ഒരുപാട് നാളായിട്ടോ ഞാൻ എൻ്റെ ഹസ്ബൻഡ് പിന്നാലെ നടക്കുന്ന എനിക്കൊരു Air Fryer മേടിച്ചു തരുമോന്ന് വെച്ചിട്ട്. അത് കേൾക്കുമ്പോഴേ പുള്ളി ആദ്യം പറയുന്നത് എന്താണെന്നറിയോ, ഒ ടി ജി വാങ്ങിക്കുമ്പോഴും നിനക്ക് ഇതേ ആവേശം തന്നെയായിരുന്നു, പക്ഷെ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് അതിനകത്ത് ഉണ്ടാക്കിയ ഒരു സാധനം എനിക്ക് കഴിക്കാൻ കിട്ടിയിട്ടില്ല. അതൊരു സത്യം തന്നെയാണ് കേട്ടോ. ഞാനൊരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ പോലും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എൻ്റെ അനിയത്തി കുറേ കാലമായിട്ട് Air Fryer ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ധൈര്യമായിട്ട് മേടിച്ചോ, നല്ല ഉപകാരമാണ്, എന്തായാലും നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്, പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ snacks വേണ്ടി വരും, Air Fryer ആകുമ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവള് പറഞ്ഞിട്ടാണ് Libraയുടെ ഈ ഒരു Air Fryer മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, six point five litres capacity വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ തന്നെ അവർ recipe ബുക്കും കൂടെ തന്നുകൊണ്ട് നല്ല ഉപകാരമാണ്. ഒരുപാട് റെസിപ്പീസ് അതിനകത്തുണ്ട്. പിന്നെ യൂട്യൂബിൽ നോക്കി ഇഷ്ടം പോലെ കിട്ടുമല്ലോ, അത് വേറെ കാര്യം. അപ്പോൾ ഇത് കിട്ടിയ മുതൽ തന്നെ ഞാൻ കുറേ റെസിപ്പീസ് പരീക്ഷിച്ച് നോക്കി, എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനും സന്തോഷമായിട്ടുണ്ട്. എന്തായാലും എയർ ഫ്രയറിന് കൊടുത്ത കാശ് മുതലാവുന്ന പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ ഉപയോഗം നമുക്ക് ഒരു നാലിലൊന്നായിട്ടെങ്കിലും ചുരുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു മോഡലിൽ ടച്ച് കൺട്രോൾ ആണ് വരുന്നത്. അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടോ. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റോറി ഹൈലൈറ്റ്സിൽ കൊടുക്കുന്നുണ്ട്.